നമസ്കാരം. നിലമ്പൂരിൽ പ്രചാരണം അതിൻ്റെ ഏറ്റവും അവസാന മണിക്കൂറുകളിലേക്ക് എത്തിക്കഴിഞ്ഞു. ഇപ്പോൾ മുഖ്യമന്ത്രി മണ്ഡലത്തിലെത്തിയിട്ടുണ്ട്. 3 ദിവസം മുഖ്യമന്ത്രി അവിടെയുണ്ട്. കൃത്യമായ രാഷ്ട്രീയം പറഞ്ഞുകൊണ്ട് തന്നെ മുഖ്യമന്ത്രിയുടെ പ്രചാരണം വിവിധ പഞ്ചായത്തുകളിലൂടെ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ UDFന്റെ ജമാഅത്ത് ബന്ധം അത് സജീവമായി ഒരു രാഷ്ട്രീയ ചർച്ചയായി നിലനിർത്തുക എന്നുള്ളൊരു അജണ്ട LDFനുണ്ട്. ആ ലൈൻ കൃത്യമായി പിടിച്ചുകൊണ്ട് തന്നെയാണ് മുഖ്യമന്ത്രിയുടെ പ്രസംഗം. ഇതിന്റെ ഒരുപാട് വിശേഷങ്ങളും വാർത്തകളും വിശകലനങ്ങളും എല്ലാമുണ്ട്. പടക്കളത്തിലേക്ക് സ്വാഗതം. പടക്കളത്തിൽ ആദ്യം നമ്മൾ പോകുന്നത് UDF സ്ഥാനാർത്ഥിയായിട്ടുള്ള ആര്യാടൻ ഷൗക്കത്തിന്റെ അടുത്തേക്കാണ്. ആര്യാടൻ ഷൗക്കത്ത് 2016 മണ്ഡലത്തിൽ ജനവിധി തേടിയിരുന്നു. PV അൻവറിനോട് പരാജയപ്പെട്ടതാണ്. പക്ഷേ ഇപ്പോൾ ഈ രണ്ടാം ഘട്ടത്തിൽ മത്സരിക്കുമ്പോൾ ആദ്യത്തേതുപോലെ ഒന്നുമല്ല, വലിയ ആത്മവിശ്വാസത്തിലാണ് എന്ന് ഷൗക്കത്ത് പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇതുവരെ കണ്ടിട്ടില്ലാത്തൊരാവേശം മണ്ഡലത്തിലുണ്ട് എന്നും ഷൗക്കത്ത് അവകാശപ്പെടുന്നുണ്ട്. നമുക്കറിയാം, ഷൗക്കത്ത് വളരെയധികം പുരോഗമനപരമായിട്ടുള്ള പല നിലപാടുകളും സ്വീകരിച്ചതിന്റെ ഭാഗമായിട്ട് യാഥാസ്ഥിതിക മുസ്ലിം മതപണ്ഡിതന്മാർ ഉൾപ്പെടെയുള്ളവരിൽ നിന്ന് വലിയ എതിർപ്പ് നേരിട്ട ഒരു നേതാവ് കൂടിയാണ്. പക്ഷേ UDFന്റെ ജമാഅത്ത് ബന്ധം ചോദിക്കുമ്പോൾ അത്തരം പഴയ നിലപാടുകളിലേക്കൊന്നും പോകാതെ ഒരു സേഫ് മറുപടി പറഞ്ഞ് ആര്യാടൻ ഷൗക്കത്ത് ഒഴിഞ്ഞ് മാറുന്നതും കൂടി നമുക്ക് കാണാം. ആര്യാടൻ ഷൗക്കത്തിനെ കേൾക്കാം.
തിരക്ക് പിടിച്ച പ്രചരണത്തിലാണ് UDF സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത്. അദ്ദേഹം നമ്മളോടൊപ്പം ഇപ്പൊ ചേരുന്നുണ്ട്. എങ്ങനെയുണ്ട് തെരഞ്ഞെടുപ്പ് വൈബ്?
തെരഞ്ഞെടുപ്പ് ഒരു കാലത്തുമില്ലാത്തൊരു വലിയ ആവേശ തിരയിളക്കമുണ്ട്. പ്രത്യേകിച്ചും ഈ നിലമ്പൂർ കഴിഞ്ഞ 9 വർഷമായി അനുഭവിക്കുന്ന ഒരു അവഗണന, അതിലുള്ള ശക്തമായ പ്രതിഷേധം. മാത്രമല്ല, നമ്മൾ ഇന്ന് ഇന്ത്യ രാജ്യം നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി വർഗീയ ഫാസിസം, BJP നേതൃത്വം കൊടുക്കുന്ന വർഗീയ ഫാസിസമാണ്. അതിനെതിരെ ഉള്ള ഒരു വലിയ മൂവ്മെന്റ്, ആ മൂവ്മെന്റ് രാജ്യത്ത് നടക്കുക. ആ വർഗീയ ഫാസിസത്തിൽ നിന്ന് ഈ രാജ്യത്തെ മോചിപ്പിക്കാനുള്ളൊരു മൂവ്മെന്റിൽ എല്ലാ സോഷ്യൽ ഗ്രൂപ്പുകളും പങ്കുചേരുന്നുണ്ട്. അതിൻ്റെ ഭാഗമായി പിന്തുണകൾ പല രൂപത്തിലും പല ഭാഗത്തുനിന്നും ലഭിക്കുന്നുണ്ട്. അത് സ്വാഭാവികമാണ്. അപ്പൊ അത്തരം പിന്തുണകളെ, അത്തരം സഹായങ്ങളെ രാജ്യത്താകമാനം അതിനെ ഉൾക്കൊണ്ടുകൊണ്ട് പോവുക എന്നുള്ളതാണ് ഇന്ന് രാജ്യത്തെ പ്രധാന ശത്രു എന്ന് പറയുന്ന വർഗീയ ഫാസിസ്റ്റുകളാണ്. മാത്രമല്ല, ജമാഅത്തെ ഇസ്ലാമിയെ സംബന്ധിച്ചിടത്തോളം ജമാഅത്തെ ഇസ്ലാമി ഇടതുപക്ഷമായിട്ട് കൈകോർത്തിട്ടുണ്ട് കഴിഞ്ഞ കാലത്തൊക്കെ നിരവധി തവണ. അത് CPM സംബന്ധിച്ചതാണ്, ജമാഅത്തെ ഇസ്ലാമി സംബന്ധിച്ചാണ്. അപ്പൊ CPM നിലപാട് എന്താണെന്ന് ചോദിച്ചാൽ, CPM സഹകരിക്കുമ്പോൾ സഹകരിക്കുന്നവർ മതേതരവാദികളാവും. അതേ കക്ഷികൾ UDF സഹകരിച്ചാൽ അവർ എന്താ പറയാ, വർഗീയവാദികളായിത്തീരും.
അങ്ങ് നാട്ടുകാരനാണ്, നിലമ്പൂരുകാരനാണ്. അപ്പൊ നിലമ്പൂരിന്റെ പ്രധാനപ്പെട്ട പ്രശ്നം വന്യജീവി പ്രശ്നമാണ്. ഈ വന്യജീവി പ്രശ്നത്തിന് ഒരു അറുതി വരുത്താനുള്ള നടപടികൾ സ്വീകരിക്കണ്ടേ?
തീർച്ചയായും. മാത്രമല്ല, ഇവിടെ UDF ഭരിക്കുന്ന കാലത്തും വന്യജീവി പ്രശ്നങ്ങളുണ്ട്. അന്ന് പക്ഷെ ആ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടായിരുന്നു, ഇമ്മീഡിയറ്റായി ഇടപെടലുകൾ ഉണ്ടായിരുന്നു. ഇപ്പം ഒരു പരാതി പറഞ്ഞാൽ പോലും, സംഭവങ്ങൾ ഉണ്ടായാൽ പോലും അത് തിരിഞ്ഞു നോക്കാൻ, അതിന് പരിഹാരം കാണാൻ ആളില്ല. അതാണ് നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നം.
എന്തായാലും വളരെ ശക്തമായി UDF സ്ഥാനാർത്ഥിയുടെ പര്യടനം നടക്കുന്നു. വാഹന പര്യടനമാണ് നടക്കുന്നത്. പഞ്ചായത്തുകളിലേക്കെല്ലാം സ്ഥാനാർത്ഥി എത്തുന്നുണ്ട്. വളരെ ആവേശത്തോടെയാണ് പ്രവർത്തകരും സ്ഥാനാർത്ഥിയെ സ്വീകരിക്കുന്നത്. നിലമ്പൂരിൽ നിന്നും ക്യാമറമാൻ ജയകുമാറിനൊപ്പം VS Ananthu, Doordarshan news.
അപ്പോൾ അതാണ് ആര്യാടൻ ഷൗക്കത്തിന് പറയാനുള്ളത്. ഈ നിലമ്പൂരിൽ പ്രധാനപ്പെട്ട മത്സരം UDFും LDFും തമ്മിൽ തന്നെയാണ്. അപ്പോൾ നമ്മൾ ചോദിക്കും, NDA എന്ന ഇവിടെ പ്രസക്തി എന്താണ് ആ ഒരു തെരഞ്ഞെടുപ്പിലെന്ന്. NDA അവിടെ മത്സരിക്കുന്നത് അവരുടെ ഒരു വോട്ട് ഉറപ്പിക്കുക എന്നുള്ളൊരു ലക്ഷ്യത്തിലേക്കാണ്. അതായത് ഇനി വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പുകളിലേക്ക് അവരുടെ അടിത്തറ ശക്തമാക്കുക എന്നുള്ളൊരു രാഷ്ട്രീയ ലക്ഷ്യത്തിന്റെ ഭാഗമായിട്ടാണ് NDA നിലമ്പൂരിൽ മത്സരിക്കുന്നത്. അതുകൊണ്ട് തന്നെ NDA സ്ഥാനാർത്ഥി എപ്പോഴും മുന്നോട്ട് വെക്കുന്നത് ഈ ഇടത് വലത് മുന്നണികളുടെ പ്രീണന രാഷ്ട്രീയവും അതിന്റെ പിന്നിലെ കളികളുമെല്ലാമാണ്. മോഹൻ ജോർജിനെ കേൾക്കാം.
പ്രചരണം അവസാനിക്കാൻ ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. മുന്നണികളെല്ലാം തന്നെ വളരെ ശക്തമായ പ്രചരണം മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. ഇപ്പോൾ നമ്മോടൊപ്പം NDA സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് മോഹൻ ജോർജാണ് ചേരുന്നത്. സാർ, പ്രചരണമൊക്കെ വളരെ ശക്തമായിട്ട് മുന്നോട്ട് പോകുന്നു, എങ്ങനെയുണ്ട് വിജയപ്രതീക്ഷ?
വളരെ ശക്തമായി പോകുന്നു. വളരെ നല്ലൊരു മുന്നേറ്റമാണ്. വളരെ പോസിറ്റീവായിട്ടുള്ളൊരു ചിന്താഗതിയാണ് ആളുകൾക്കുള്ളത്. ബഹുമാനപ്പെട്ട നരേന്ദ്രമോദിജിയുടെ നയങ്ങളോടും ആശയങ്ങളോടും യോജിക്കുന്ന ഒരു വലിയ വിഭാഗം ജനങ്ങൾ ഇവിടെയുണ്ട്.
ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായിട്ടൊക്കെ ഈ ഒരുപാട് വിവാദങ്ങൾ വരുന്നുണ്ട്. ഈ LDFന്റെയും UDFന്റെയും ജമാഅത്തെ ഇസ്ലാമി പിന്തുണയും അതോടൊപ്പം തന്നെ PDP പിന്തുണയാണ് ഈ ചർച്ചയാവുന്നത്. ഈ കൂടുതൽ വർഗീയ വിഷയങ്ങളിലേക്ക് തെരഞ്ഞെടുപ്പ് പ്രചരണം പോകുന്നുണ്ടോ?
NDAയുടെ മുന്നേറ്റം അവരെ അവർക്ക് പരാജയഭീതി ഉണ്ടാക്കിയിരിക്കുകയാണ്. നമ്മളുടെ ശക്തമായ മുന്നേറ്റമാണ് NDA നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ ഈ മലയോര മേഖലയിൽ കർഷകരുടെ ഇടയിൽ, എക്സ് മിലിറ്ററിക്കാരുടെ ഇടയിൽ ഒക്കെ നമുക്കൊരു നല്ല മുന്നേറ്റമുണ്ട്. അത് കണ്ട് ഭീതി പൂണ്ടാണ് അവർ അവരുടെ വർഗീയ കൂട്ടുകെട്ടിനെ മുതിരുന്നത്, പരസ്യമായി തന്നെ വർഗീയ കൂട്ടുകെട്ടിനെ മുതിരുന്നത്. അതിലൊക്കെ ഉപരി അവർ നമ്മളുടെ ഓരോ വോട്ടും കുറയ്ക്കുവാൻ വേണ്ടിയുള്ള പരിശ്രമങ്ങൾ MLA-മാർ ഉൾപ്പെടെയുള്ളവർ കയറി വീടുകൾ കയറി ഇറങ്ങി തമ്പടിച്ചിരിക്കുകയാണ്. എന്നിരുന്നാലും ഒരു വലിയ മാറ്റത്തിന് വേണ്ടി ഈ നിലമ്പൂരിലെ മലയോര ജനത തയ്യാറായിരിക്കുന്നു. NDAക്ക് അനുകൂലമായൊരു വിധി ഉണ്ടാകുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
ഇപ്പോൾ മുൻപെല്ലാം പറഞ്ഞു കേട്ടിരുന്ന ഒരു പൊതുവെ പറഞ്ഞിരുന്ന ഒരു കാര്യം NDAയോട് അല്ലെങ്കിൽ BJPയോട് ന്യൂനപക്ഷങ്ങൾക്ക് ഒരു അകൽച്ചയുണ്ട് എന്നെല്ലാം പറഞ്ഞിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ ഒരു ജമാഅത്തെ ഇസ്ലാമി വിവാദമെല്ലാം വന്നപ്പോൾ കാത്തലിക് കോൺഗ്രസ് വരെ അതിനെ എതിർത്തൊക്കെ സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു ന്യൂനപക്ഷങ്ങൾ BJPയോട് അല്ലെങ്കിൽ NDAയോട് അടുക്കുന്നു എന്നുള്ളൊരു ചിന്തയുണ്ട്.
തീർച്ചയായിട്ടും ന്യൂനപക്ഷങ്ങൾ ഇപ്പോൾ NDAയോട് വളരെ അടുത്ത് നിൽക്കുന്നു. ഇപ്പോൾ ഞങ്ങൾ ചെല്ലുമ്പോഴൊക്കെ മനസ്സിലാകുന്നു എത്രയോ പേരാണ് നമ്മളുടെ പ്രചരണ വാഹനത്തിൽ വന്ന് തന്നെ BJPക്ക് അനുകൂലമായി നിൽക്കുകയും എനിക്ക് ഹാരാർപ്പണം ചെയ്യുകയും ചെയ്യുന്നത്. നിരവധി പേരുകൾ. ഇന്നലെ ഞങ്ങൾ പോയ വഴിക്കടവ് പഞ്ചായത്തിൽ എത്രയോ പേര്, 10-15 പേര് പല സ്ഥലങ്ങളിലായി പുതിയതായി BJP കടന്നു വരികയും ഹാരാർപ്പണം ചെയ്യുകയും ഒക്കെ ചെയ്ത് ഞങ്ങൾ ഭാവിയിൽ BJPയിൽ പ്രവർത്തിക്കുമെന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ എത്രയോ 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 പേർ. ഇവിടുത്തെ പിന്നെ എക്സ് മിലിറ്ററിക്കാർ 1 റാങ്ക് 1 പെൻഷൻ വലിയ നേട്ടമല്ലേ? നരേന്ദ്രമോദിജി അംഗീകരിക്കുന്ന ഒരു വലിയ വിഭാഗം ഈ മേഖലയിലുണ്ട്. അത് വോട്ടിൽ പ്രതിഫലിക്കും തീർച്ചയായിട്ടും.
അങ്ങ് എന്തായാലും നിലമ്പൂരുകാരാണ്. അപ്പോൾ നിലമ്പൂരിന്റെ മനസ്സറിയാവുന്ന ഒരു സ്ഥാനാർത്ഥിയാണ്. നിലമ്പൂരിന്റെ അടിസ്ഥാന പ്രശ്നങ്ങൾ ഒരുപാടുണ്ട് ഇവിടെ. അതൊന്നും ചർച്ചയാകുന്നില്ല. രാഷ്ട്രീയ വിഷയങ്ങളാണ് ചർച്ചയാകുന്നത്. ഈ വന്യജീവി പ്രശ്നം അടക്കമാ ചർച്ചയാവുന്നില്ല എന്ന് തോന്നുന്നുണ്ടോ?
അടിസ്ഥാന വിഷയങ്ങൾ ചർച്ച ചെയ്യുവാൻ മറ്റുള്ളവർക്ക് താല്പര്യമില്ല. അതുകൊണ്ടാണ് നമ്മളത് ചർച്ച ചെയ്യുന്നുണ്ട്. നമ്മൾ വികസനമാണ് പറയുന്നത്. നരേന്ദ്രമോദിജി ഭാരത വികസനമാണ്, വികസിത ഭാരതം എന്നുള്ള മുദ്രാവാക്യമാണ് ബഹുമാനപ്പെട്ട നരേന്ദ്രമോദിജി മുന്നോട്ട് വെക്കുന്നത്. നമ്മൾ വികസിത നിലമ്പൂർ എന്നുള്ള മുദ്രാവാക്യമാണ് നമ്മൾ മുന്നോട്ട് വെക്കുന്നത്. നമ്മൾ അത് ചർച്ചയാക്കുന്നുണ്ട്. പക്ഷേ മറ്റവർക്ക് ചർച്ച ചെയ്യാൻ ആക്കാൻ പറ്റില്ല. കാരണം ഇവിടെ കഴിഞ്ഞ കാലങ്ങളിൽ ഇടതുപക്ഷവും വലതുപക്ഷവും മാറി മാറി MLA-മാരായിരുന്നാണ്. അവരുടെ കുഴപ്പം കൊണ്ടാണല്ലോ ഇവിടെ വികസനം ഇല്ലാത്തത്. അതുകൊണ്ട് അവരതിനെ ചർച്ചയാക്കാൻ തയ്യാറാകുന്നില്ല.
വികസിത നിലമ്പൂർ എന്ന മുദ്രാവാക്യം മുന്നോട്ട് വെച്ചുകൊണ്ടാണ് BJP അല്ലെങ്കിൽ NDA മുന്നോട്ട് പോകുന്നത്. മറ്റു വിഷയങ്ങളിൽ താല്പര്യമില്ല, അത് രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടിയുള്ള രാഷ്ട്രീയ പാർട്ടികളുടെ തന്ത്രമാണെന്നാണ് NDA സ്ഥാനാർത്ഥി ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. നിലമ്പൂരിൽ നിന്നും ക്യാമറാമാൻ ജയകുമാറിനൊപ്പം VS Ananthu, Doordarshan news.
പ്രചാരണം അവസാന ഘട്ടത്തിലാണെന്ന് നേരത്തെ പറഞ്ഞു. അതുകൊണ്ട് തന്നെ സ്ഥാനാർത്ഥികളെല്ലാം തന്നെ ഓട്ടത്തിലാണ്. ആര്യാടൻ ഷൗക്കത്ത് വാഹന പ്രചാരണമാണ്, മോഹൻ ജോർജ് വാഹനത്തിൽ എവിടേക്കോ പോവുകയാണ്, അനന്തു ഇവരുടെ എല്ലാം പിറകെ ഓടിപ്പിടിച്ച് ആണ് ഇവരുടെ എല്ലാം പ്രതികരണങ്ങൾ തേടി നമുക്കെത്തിക്കുന്നത്. ഇനി നമ്മൾ പോകുന്നത് ഒറ്റ ചോദ്യത്തിലേക്കാണ്. നമ്മൾ എല്ലാ ദിവസവും നിലമ്പൂരുകാരോട് ഒരു ഒറ്റ ചോദ്യം ചോദിക്കാറുണ്ട്, അവരുടെ മറുപടി നമ്മൾ കേൾപ്പിക്കാറുണ്ട്. ഇന്നത്തെ ഒറ്റ ചോദ്യം, അതിന്റെ മറുപടി കാണാം.
കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം പറഞ്ഞതുപോലെ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ വിവിധ വിഷയങ്ങൾ ചർച്ചയാകുന്നുണ്ട്. എന്നാൽ നിലവിൽ നിലമ്പൂർ മണ്ഡലം അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം ഏതാണ്? ചോദിക്കാം ഒറ്റ ചോദ്യം.
കാട്ടുപന്നി, ആന, അങ്ങനത്തെ കുറച്ച്.
ഒരു ചെറിയ ചോദ്യം, ചെറിയ ചോദ്യം.
അതിന് ബൈപ്പാസ് എത്രയും വേഗം ശരിയാക്കി കിട്ടണമെന്നാണ് ഞങ്ങൾക്ക് ആഗ്രഹം.
പ്രശ്നമൊന്നുമില്ല, ഇവിടെ ഷൗക്കത്തും അൻവറായിട്ടുള്ള പ്രശ്നങ്ങളാണ് മെയിനായിട്ട് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അത്രേ നമുക്ക് പറയാനുള്ളൂ.
നിലമ്പൂരിൽ പ്രത്യേകിച്ച് ഇപ്പോൾ നമ്മൾ കാണുന്ന വന്യമൃഗങ്ങളെ പ്രശ്നങ്ങൾ തന്നെയാണ്. നമുക്ക് ദിവസം കാണുന്നുണ്ടല്ലോ. നമ്മൾ ദിവസം പേപ്പർ എടുത്ത് നോക്കിയാൽ വന്യമൃഗങ്ങളെ ജനങ്ങളെ ആക്രമിച്ചു, സാധാരണക്കാരായ ഒരുപാട് ആളുകൾ താമസിക്കുന്ന മേഖലകളൊക്കെ മൃഗങ്ങളെ കയറിയിട്ട് ഇവർ താമസം മാറ്റിയ കുറേ ചുറ്റുപാടുകളൊക്കെ ഇങ്ങനെ കാണാൻ കഴിഞ്ഞിട്ടുണ്ട്.
ബൈപ്പാസാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര തിരക്കാണ് ഇവിടെ ഏത് സമയത്തും. അപ്പോൾ ബൈപ്പാസാണ് ഏറ്റവും ഗൗരവത്തിലെടുക്കേണ്ടത്.
നിലമ്പൂരിൻ്റെ പ്രശ്നം പല പ്രശ്നങ്ങളുണ്ട്. ഒന്ന് എന്ന് പറയുന്നത് ബൈപ്പാസാണ്. ബൈപ്പാസ് ചെയ്യാമായിരുന്നു, അത് ചെയ്തിട്ടില്ല. ഈ റോഡ് ഇങ്ങനെ കിടന്നാൽ പോരാ. ഇവിടെ ഏറ്റവും കൂടുതൽ ട്രാഫിക്കുള്ള സ്ഥലമാണ്. രാത്രിയിൽ എനിക്കൊക്കെ വ്യക്തമായിട്ടറിയാം, ടൂറിസ്റ്റ് ബസ്സുകളെ കൊണ്ട് ഒന്ന് റോഡ് ക്രോസ് ചെയ്യാൻ കൂടി പറ്റില്ല, അത്രയ്ക്ക് ബുദ്ധിമുട്ടുള്ള സ്ഥലമാണ്. ഇതാണ് വലിയ കാര്യം. മൂന്നാമത്തെ കാര്യം, ഞാനൊരു കർഷകനാണ്. ഈ ഇപ്പം ചുമത്തിയിരിക്കുന്ന സകലവിധ നികുതി ഭാരം ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത കാര്യമാണ്. പിന്നൊന്ന്, ഇപ്പം പിന്നെയും പേപ്പറിൽ വന്നേക്കുന്നു, ഇനിയും പഞ്ചായത്ത് പോലെയുള്ള സ്ഥലങ്ങൾ നാട്ടുകാരിൽ നിന്ന് പൈസ പിരിച്ചിട്ട് വേണം. ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. അതായത് വിദേശികൾ പറയുന്നത്, നമ്മുടെ മലയാളികൾ ഈ പറഞ്ഞത്, ഒരു കാര്യം ചെയ്യാൻ വേണ്ടി ഒരു ഓഫീസിൽ പേപ്പർ കൊടുത്താൽ അത് പിന്നെ അവരുടെ കാര്യമാണ്. ആ പേപ്പർ കൊടുത്താൽ പിന്നെ അവർ ചെയ്യണം. ഇവിടെ അതല്ല, ഇത് പിന്നെ മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടി വരും. അപ്പം അതൊരു നല്ല കീഴ്വഴക്കല്ല.
റോഡ് നന്നാവണം, പിന്നെ ട്രാഫിക് കുറേ നേരാവാണ്ട്, സിഗ്നലുകൾ വരണം, പിന്നെ അതുപോലെ തന്നെ അതൊക്കെ തന്നെ ഉള്ളൂ.
പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞപ്പം ബൈപ്പാസിൻ്റെ പ്രശ്നം തന്നെയാണ്. ഇപ്പോൾ കണ്ടില്ലേ നിങ്ങൾ, ഈ ബൈപ്പാസ് ഉണ്ടെങ്കിൽ ഇപ്പോൾ ഈ ഒരു പ്രശ്നം ഇവിടെ വരില്ല. പിന്നെ ഇപ്പോൾ കുറച്ച് കാലം ആരോട് മാമാക്ക ഒന്നും ചെയ്തില്ല എന്നും പറഞ്ഞാണ്ട് രണ്ടാമത് കയറിയ ടീമാണ് ഇപ്പോൾ ഇത്. ഇവരെ കൊണ്ടൊന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല.
ഇവിടുത്തെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ ബ്ലോക്ക് തന്നെ കാര്യമായിട്ട് ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുക, വേറെ ഒന്നുമില്ല. ഒരു എലക്ഷൻ വന്നോട് കൂടിയിട്ട് യാത്രക്കാർക്ക് വളരെയധികം ബുദ്ധിമുട്ടാണ്. എവിടേക്ക് പോകാനും കഴിയണില്ല. മഞ്ചേരി പോകണമല്ലോ വണ്ടൂർ പോകണമല്ലോ ഒക്കെ ബ്ലോക്കിൽ പെടുക.
ഈ എലക്ഷൻ കൊണ്ട് വന്നതാണ്. യാത്രക്കാർ ഒരു സീരിയസ് കേസും കൂടി പോകാൻ കഴിയണില്ല. അതാണ്.
നിലമ്പൂരിൻ്റെ ഒരു വലിയ പ്രശ്നമായിട്ട് തോന്നിയിട്ടുള്ളത് ഈ ഇലക്ഷൻ സമയത്ത് നമ്മൾ ചിന്തിക്കുമ്പോൾ, ഇപ്പോൾ ഈ സ്കൂളുകളിലൊക്കെ നമ്മൾ നോക്കുമ്പോൾ ഈ ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വർത്തമാനങ്ങളൊക്കെ പറയുന്ന സമയത്ത് ഇതുവരെ നമുക്കറിയാം കുറേ കാലം നിലമ്പൂർ വികസനമൊന്നും ഇല്ലാത്ത രീതിയിൽ നിന്നതായിരുന്നു. ഏത് വലതുപക്ഷം ഭരിക്കുന്ന സമയത്ത് തീരെ വികസനങ്ങളില്ലാത്തൊരു രീതിയിൽ നിന്ന ഒരു സാഹചര്യത്തിൽ നിന്ന് നമ്മൾ ഈ ഇടതുപക്ഷം അൻവറിനെ MLA ആക്കി നിർത്തി ഒരുപാടധികം ഈ റോഡുകളടക്കമുള്ള വികസനങ്ങൾ നമ്മളെ കൺമുന്നിൽ നിൽക്കുകയാണ്. ഈ ഒരു സമയത്തും കൃത്യമായിട്ട് വന്ന വികസനം എന്താണ്, അല്ലെങ്കിൽ ആരെ ഭരിക്കണം, ഏത് രീതിയിലുള്ള വികസനം ഇനി വരണം എന്നുള്ള കാര്യമൊന്നും നമ്മുടെ സ്കൂളുകളിലെ കുട്ടികൾക്കൊന്നും അറിയാത്തൊരു സാഹചര്യം.
ഇപ്പോൾ വലിയ പ്രശ്നം വന്യജീവിയുടെ തന്നെയാണ്. അതൊരു വലിയ പ്രശ്നം തന്നെയാണ്. കാരണം ഞാൻ ടൗണിലാണ്, തൊട്ടടുത്ത് തന്നെയാണ്. എനിക്ക് വലിയ വന്യജീവി എനിക്ക് പോലും ബാധിക്കുന്നുണ്ട്.
നിലമ്പൂരിൻ്റെ ഏറ്റവും ഇപ്പോൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഒന്നാമത് ഇത് തന്നെ, വീതിയില്ലാത്ത റോഡും വാഹന ഗതാഗതത്തിന് മെയിനായിട്ടുള്ള വിഷയം.
ഇവിടെ വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇവിടെ പഴയ പഴയ മന്ത്രിമാരെ മക്കളും മത്സരിക്കുന്നുണ്ട്. അങ്ങനെ പല വ്യക്തികളും മത്സരിക്കുന്നുണ്ട്. അതെങ്ങനെ ജനങ്ങൾ തീരുമാനിക്കും? അല്ലാതെ.
അപ്പോൾ അതാണ് ബൈപ്പാസാണ് നിലമ്പൂരിന്റെ ഏറ്റവും വലിയ പ്രശ്നമെന്നാണ് നാട്ടുകാർ പറയുന്നത്. ഈ ഒറ്റ ചോദ്യം തുടങ്ങിയിട്ട് ആദ്യമായിട്ടാണ് ഇത്തരത്തിലൊരു വിഷയത്തിലൊരു ഇത്ര വലിയ ഒരു അഭിപ്രായ ഐക്യം നിലമ്പൂരിൽ നിന്ന് കിട്ടുന്നത്. ഇനി ചെറിയൊരു ഇടവേളയാണ്. ഇടവേളയ്ക്ക് ശേഷം മുഖ്യമന്ത്രിയുടെ നിലമ്പൂരിലെ പ്രചരണമുണ്ട്, മറ്റ് ആശാ വർക്കർമാരുടെ രാഷ്ട്രീയമുണ്ട്. പെട്ടെന്ന് മടങ്ങിയെത്താം.
QR code scan ചെയ്യൂ, 5000-ന്റെ ക്യാഷ് ബാക്ക് നേടൂ. ആഹാ, കോൾ അടിച്ചല്ലോ.
കുടുങ്ങി. UPI pin entering പണം അയക്കാനായി മാത്രം.
RBI പറയുന്നു.
അറിവ് നേടൂ, ജാഗ്രത പുലർത്തൂ.
വീണ്ടും നിലമ്പൂർ വിശേഷങ്ങളിലേക്കാണ്. തുടക്കത്തിൽ തന്നെ സൂചിപ്പിച്ചു, മുഖ്യമന്ത്രി മണ്ഡലത്തിൽ പര്യടനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ചുങ്കത്തറയിലായിരുന്നു മുഖ്യമന്ത്രിയുടെ ആദ്യത്തെ പരിപാടി. കൃത്യമായി രാഷ്ട്രീയം പറഞ്ഞുകൊണ്ട് തന്നെ അദ്ദേഹം ആ പ്രചാരണം അവിടെ തുടങ്ങിയിട്ടുണ്ട്. അൻവറിന്റെ പേരെടുത്തു പറയാതെ ഒരു വഞ്ചകൻ വരുത്തിവെച്ച ഉപതെരഞ്ഞെടുപ്പാണെന്ന് പറഞ്ഞു. അതോടൊപ്പം തന്നെ UDFന്റെ ജമാഅത്തെ ഇസ്ലാമി ബന്ധത്തിലെ പിന്തുണയിലെ രാഷ്ട്രീയം കൂടി അദ്ദേഹം ആ പ്രസംഗത്തിൽ പറഞ്ഞിട്ടുണ്ട്. അതൊന്ന് കേൾക്കാം. അതിനുശേഷം അതിന്റെ വിശകലനത്തിലേക്ക് അനന്തുവിലേക്ക് പോകാം.
LDFന് ഒരു വഞ്ചകനെ കൂടെ നടത്തേണ്ടി വന്നു എന്നുള്ളതിൻ്റെ ഭാഗമായി അയാൾ കാണിച്ച വഞ്ചനയുടെ ഫലമായാണ് ഇപ്പോൾ ഇത്തരമൊരു തെരഞ്ഞെടുപ്പ് വേണ്ടി വന്നത്.
അതുകൊണ്ട് തന്നെ നിലമ്പൂരിലെ ജനങ്ങളും വോട്ടർമാരും തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടം മുതൽക്ക് തന്നെ വളരെ കൃത്യമായ നിലപാടുകൾ സ്വീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്.
ഭരണത്തുടർച്ച ലക്ഷ്യം വെക്കുന്ന പിണറായി സർക്കാരിന് നിലമ്പൂരിലെ പോരാട്ടം തീർച്ചയായിട്ടും ഒരു സെമി ഫൈനലാണ്. അതുകൊണ്ട് തന്നെ എല്ലാ രീതിയിലുമുള്ള സന്നാഹങ്ങൾ ഒരുക്കിക്കൊണ്ട് CPM LDF അവിടെ പ്രചരണ രംഗത്തുണ്ട്. അനന്തു, മുഖ്യമന്ത്രിയുടെ ആദ്യത്തെ പരിപാടി ചുങ്കത്തറയിലായിരുന്നു. കൃത്യമായി അൻവറിന്റെ പേരെടുത്ത് പറയാതെ വഞ്ചകൻ എന്ന് പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ Jamaat-e Islami welfare party UDF ബന്ധം അതൊരു സജീവ ചർച്ചയാക്കി മണ്ഡലത്തിൽ നിലനിർത്തണം എന്നുള്ളൊരു രാഷ്ട്രീയ അജണ്ട LDFനുണ്ട് എന്ന് മനസ്സിലാക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് അത് ഊന്നിക്കൊണ്ട് മുഖ്യമന്ത്രി ഈ പ്രസംഗങ്ങൾ തുടങ്ങുന്നതെന്ന് മനസ്സിലാക്കാം. മറ്റ് വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
വിനയ സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് മൂന്നാം തവണയും ഭരണം നേടുക എന്ന ലക്ഷ്യം LDFനുണ്ട്. അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ നീക്കങ്ങളും LDF നടത്തുന്നുണ്ട്. മുഖ്യമന്ത്രി ഇറക്കിയതടക്കം അതിന്റെ ഒരു സൂചനയാണ്. നമുക്കറിയാം, ഇതൊരു സെമി ഫൈനലായിട്ടാണ് കണക്കാക്കുന്നത് നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ. അതുകൊണ്ട് തന്നെ ഇവിടെ ഒരു വിജയം അനിവാര്യമാണ് LDFന്. അതുകൊണ്ട് തന്നെയാണ് മുഖ്യമന്ത്രി നേരിട്ടെത്തിയത്. അദ്ദേഹം 3 ദിവസം ക്യാമ്പ് ചെയ്താണ് ഇവിടെ പ്രചരണം നടത്താൻ പോകുന്നത് എം സ്വരാജിന് വേണ്ടി. ഇന്ന് അദ്ദേഹം രണ്ടിടങ്ങളിലാണ് റാലികളിൽ പങ്കെടുക്കുന്നത്. ആദ്യത്തെ ഒരു മുഖ്യമന്ത്രിയുടെ ചടങ്ങ് എവിടെയായിരുന്നു? ചുങ്കത്തറ പഞ്ചായത്തിലായിരുന്നു. ചുങ്കത്തറയിലായിരുന്നു മുഖ്യമന്ത്രിയുടെ ചടങ്ങ്. രണ്ടാമത്തെ പരിപാടി മുത്തേടം പഞ്ചായത്തിലാണ്. ഇപ്പോൾ ഇവിടെ ആദ്യം തന്നെ പ്രസംഗത്തിന്റെ ആദ്യ വരിയിൽ തന്നെ PV അൻവറിനെ പേരെടുത്തു പറയാതെ വിമർശിക്കുന്ന ഒരു രീതിയാണ് മുഖ്യമന്ത്രി സ്വീകരിച്ചത്. ഒരു വഞ്ചകനെ കൂടെ നിർത്തിയതിന്റെ പരിണിത ഫലമാണ് ഇപ്പോഴത്തെ ഈ തിരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു മുഖ്യമന്ത്രി ഈ ഒരു പ്രസംഗം ആരംഭിച്ചത്. അതിനുശേഷം അൻവറിനെ വിവിധ കാര്യങ്ങളിൽ പറയുന്നുണ്ട്. അദ്ദേഹം അവസരവാദ നിലപാടെടുത്തു. ഈ അൻവറിനെ കൂടെ കൂട്ടി അദ്ദേഹം വഞ്ചന കാണിച്ചു. ആ വഞ്ചകനാണ് ഇവിടെ ഒരു തിരഞ്ഞെടുപ്പ് വരുത്തി വെച്ചതെന്ന കാര്യം മുഖ്യമന്ത്രി പറയുകയുണ്ടായി. മറ്റൊരു കാര്യം വിനയ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ജമാഅത്തെ ഇസ്ലാമി അല്ലെങ്കിൽ വെൽഫെയർ പാർട്ടി UDFന് പിന്തുണ നൽകിയ സംഭവം വലിയ രാഷ്ട്രീയ വിവാദമാക്കി അല്ലെങ്കിൽ ചർച്ചയാക്കി നിലനിർത്താൻ LDF ശ്രമിക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായി തന്നെ മുഖ്യമന്ത്രി ആ കാര്യം എടുത്തു പറയുകയുണ്ടായി. ജമാഅത്തെ ഇസ്ലാമിയുടെ രണ്ട് മാധ്യമങ്ങളുടെ കാര്യം എടുത്തു പറഞ്ഞായിരുന്നു മുഖ്യമന്ത്രിയുടെ പ്രസംഗം. മാധ്യമം പത്രത്തിന്റെയും അതുപോലെ തന്നെ ദൃശ്യമാധ്യമത്തിന്റെയും ഉദ്ഘാടന ചടങ്ങുകളിൽ പാണക്കാട് തങ്ങളെ ക്ഷണിച്ചിരുന്നു ആ സമയത്ത്. എന്നാൽ അന്ന് പാണക്കാട് തങ്ങൾ എന്തുകൊണ്ട് പങ്കെടുത്തില്ല എന്ന ചോദ്യമാണ് മുഖ്യമന്ത്രി ഉയർത്തിയത്. അതിന് മറുപടിയായി അദ്ദേഹം വീണ്ടും ഒരു കാര്യം പറഞ്ഞു. ജമാഅത്തെ ഇസ്ലാമി എന്താണ് അല്ലെങ്കിൽ വെൽഫെയർ പാർട്ടി എന്താണ് എന്ന് പാണക്കാട് തങ്ങൾക്ക് അറിയാം, അതുകൊണ്ട് തന്നെയാണ് ആ ചടങ്ങുകളിൽ അദ്ദേഹം പങ്കെടുക്കാതിരുന്നത്. ഈ കാര്യം ഇന്നത്തെ ജമാഅത്തെ ഇസ്ലാമിയെ ചേർത്ത് പിടിക്കുന്ന അല്ലെങ്കിൽ വെൽഫെയർ പാർട്ടിയെ ചേർത്ത് പിടിക്കുന്ന കോൺഗ്രസ് നേതൃത്വവും ലീഗും മനസ്സിലാക്കണമെന്ന ഒരു മുന്നറിയിപ്പാണ് മുഖ്യമന്ത്രി നൽകിയത്. ഇത്തരത്തിൽ അന്നുണ്ടായിരുന്ന നിലപാടിൽ നിന്നും ജമാഅത്തെ ഇസ്ലാമിക്ക് ഇന്ന് എന്ത് മാറ്റമാണ് വന്നിട്ടുള്ളത് എന്ന ഒരു ചോദ്യവും മുഖ്യമന്ത്രി ഉന്നയിക്കുന്നുണ്ടായിരുന്നു. നമുക്ക് വിനയ് സൂചിപ്പിച്ചത് വളരെ കൃത്യമാണ്. കാരണം ഈ ഒരു വിഷയം ജമാഅത്തെ ഇസ്ലാമിയുടെ UDF പിന്തുണ എന്ന വിഷയം വളരെ സജീവമാക്കി മണ്ഡലത്തിൽ നിലനിർത്താൻ വേണ്ടി LDF ആഗ്രഹിക്കുന്നു. അതുതന്നെയാണ് മുഖ്യമന്ത്രി ഇപ്പോൾ ഇപ്പോൾ എടുത്തു പറഞ്ഞതും. മറ്റൊരു കാര്യം പറയാനുള്ളത്, പിന്നീടുള്ള മുഖ്യമന്ത്രിയുടെ പ്രസംഗങ്ങളിൽ മുഴുവൻ അദ്ദേഹം ആവർത്തിച്ചത് LDF സർക്കാരിന്റെ ഭരണ നേട്ടങ്ങളായിരുന്നു. 2016 മുൻപ് ഉണ്ടായിരുന്ന Kerala മല്ല ഇപ്പോഴുള്ളത്. വളരെയധികം മാറ്റങ്ങളുണ്ടായി വിവിധ മേഖലകളിൽ, വിദ്യാഭ്യാസ രംഗത്ത്, വ്യാവസായിക രംഗത്ത്, ആരോഗ്യ രംഗത്ത്, ഉന്നത വിദ്യാഭ്യാസ രംഗത്തുണ്ടായ മാറ്റങ്ങളെല്ലാം LDF സർക്കാരിന്റെ നേട്ടങ്ങളാണ്. 2016 ശേഷമാണ് അത്തരത്തിലുള്ള മാറ്റങ്ങളുണ്ടായത് എന്ന് മുഖ്യമന്ത്രി എടുത്തു പറയുകയുണ്ടായി. അങ്ങനെ ഭരണ നേട്ടങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടും കുറെ സമയം സംസാരിച്ചിരുന്നു. ഏറ്റവും ഒടുവിൽ അദ്ദേഹം പറഞ്ഞൊരു കാര്യം, ഈ തെരഞ്ഞെടുപ്പ് വരുത്തി വെച്ച തെരഞ്ഞെടുപ്പാണ്, അവസരവാദ രാഷ്ട്രീയത്തിനെതിരെ വിധി എഴുതാനുള്ള ഒരു അവസരമാണ് ഈ തെരഞ്ഞെടുപ്പിലൂടെ വന്നിരിക്കുന്നത് എന്ന ഒരു കാര്യം കൂടി പറഞ്ഞുകൊണ്ടാണ് മുഖ്യമന്ത്രി പ്രസംഗം അവസാനിപ്പിച്ചത്.
അനന്തു,
ഇനി അടുത്ത അദ്ദേഹത്തിന്റെ പരിപാടി മുത്തേടം പഞ്ചായത്തിലാണ്. നാളെയും 2 പഞ്ചായത്തുകളിൽ അദ്ദേഹം സംസാരിക്കുന്നുണ്ട്.
ശരി അനന്തു, അതാണ് മുഖ്യമന്ത്രിയുടെ പ്രസംഗവും അതിൻ്റെ രാഷ്ട്രീയവും
ഞായറാഴ്ച 3 പഞ്ചായത്തുകളിലും, അങ്ങനെ 7 പഞ്ചായത്തുകളിലും, നിലമ്പൂർ മണ്ഡലത്തിലെ 7 പഞ്ചായത്തുകളിലും മുഖ്യമന്ത്രി എത്തുന്നുണ്ട്.
അതിൻ്റെ റിപ്പോർട്ടാണ് കണ്ടത്. നമ്മൾ ഇന്നലെ നിലമ്പൂരിൽ ആശാവർക്കർമാരുടെ ഒരു പ്രചാരണം കണ്ടു. അത് ആശാ വർക്കേഴ്സ് അസോസിയേഷന്റെ ഒരു പ്രചാരണമായിരുന്നു. അവർ എം സ്വരാജിന് വോട്ട് ചെയ്യരുത് എന്നാവശ്യപ്പെട്ടുകൊണ്ട് അവർ മണ്ഡലത്തിൽ പ്രചാരണം നടത്തിയപ്പോൾ ഇന്നിപ്പോൾ എം സ്വരാജിന് വോട്ട് ആവശ്യപ്പെട്ടുകൊണ്ട് മറ്റൊരു കൂട്ടം ആശാ വർക്കർമാർ മണ്ഡലത്തിൽ പ്രചരണം നടത്തുന്നുണ്ട്. അത് ആശാ വർക്കേഴ്സ് ഫെഡറേഷനാണ്, ഒരു ഇടത് അനുകൂല ആശാ വർക്കർ സംഘടനയാണ്. അവർക്ക് പറയാനുള്ളത് കേൾക്കാം.
ഇപ്പോൾ നടത്തുന്ന സമരനാടകം ശരിക്കും ആശമാർ അക്ഷരാർത്ഥത്തിൽ അത് തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. നമുക്കറിയാം, ഇപ്പോൾ അവർ പറയുന്ന ഒരു കാര്യം, ഞങ്ങളുടെ പൈസ വെട്ടിക്കുറച്ചു, പകുതിയായി വെട്ടിക്കുറച്ചു എന്നുള്ള ഒരു ആരോപണം പുതിയതായിട്ട് വെക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഈ പറയുന്ന രീതിക്കനുസരിച്ച് ആശമാർ ജോലി ചെയ്താൽ 10,000 രൂപയ്ക്ക് മുകളിലേക്ക്, ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഏപ്രിൽ മാസത്തെ അടക്കം കണക്കുകളെടുക്കുമ്പോൾ ഇതിൽ 15,000 രൂപയ്ക്ക് മുകളിൽ വാങ്ങിയ ആശമാരുണ്ട്. ചിലപ്പോൾ അത് നമ്പറിൽ കുറവായിരിക്കാം, സ്റ്റേറ്റിലൊരു 10 പേർക്കോ 15 പേർക്കോ ആയിരിക്കും ലഭിക്കുന്നത്. ഞങ്ങളെ സംബന്ധിച്ച് അതൊരു പരിഹാസപൂർവമായി എന്നുള്ളത് വളരെ യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഞങ്ങളെല്ലാവരും സ്വരാജിനെ ജയിപ്പിക്കുന്നതിന് വേണ്ടി ഇവിടെ ഉണ്ടാവും മണ്ഡലത്തിലെ ആശമാർ. ഓണറേറിയത്തെ മാത്രം പിടിച്ചുകൊണ്ട് പോകുന്ന ഈ ഒരു സമീപനത്തിനെ അവരെന്തുകൊണ്ട് പാർലമെന്റിന് മുമ്പിലേക്ക് സമരവുമായി പോകുന്നില്ല? എല്ലാവരെയും തൊഴിലാളികളായി അംഗീകരിക്കുന്ന ഡിമാൻഡിലേക്ക് പോകുന്നില്ല? Kerala ത്തിൽ മാത്രം എന്തിനാ ചുറ്റിക്കറങ്ങുന്നത്? പാർലമെന്റിലേക്ക് സമരത്തിന് വാ, ഒന്നിച്ചു പോകാം, അതിനെന്തേ അവർ വരാത്തത്? അതാണ് ഞങ്ങൾക്ക് അവരോട് ചോദിക്കാനുള്ളത്.
അപ്പോൾ അതാണ് ആശാവർക്കർമാർ പാർലമെന്റിന് മുന്നിലേക്കും കൂടി സമരം ഇത് കേട്ട് വ്യാപിപ്പിക്കുമോ എന്നറിയില്ല. ഇതൊക്കെയാണ് ഇന്നത്തെ നിലമ്പൂർ വിശേഷങ്ങൾ. കൂടുതൽ തിരഞ്ഞെടുപ്പ് വാർത്തകളുണ്ട്, വിശേഷങ്ങളുണ്ട്. അതൊക്കെ വരും ദിവസങ്ങളിൽ കാണാം. ഇപ്പോൾ ഈ പടക്കളം അവസാനിക്കുകയാണ്. വീണ്ടും കാണാം. നമസ്കാരം.